ഞായറാഴ്ച പുലർച്ചെ ഞാനും നിങ്ങളും നമ്മുടെ രാജ്യവും എന്തിന് ലോകമൊട്ടാകെ ഒന്ന് ഞെട്ടി. ഞെട്ടിച്ചത് മറ്റാരുമല്ല, അമേരിക്ക. പറഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ മിസോറിയിൽ നിന്നും പറന്നുയർന്ന് 37 മണിക്കൂറോളം യാത്ര ചെയ്ത് ഇറാനിലെ ആയുധപുരകളിലെത്തിയ B-2 stealth ബോംബറിനെ കുറിച്ച്. ഒരു പക്ഷിയുടെ രൂപത്തിൽ അഥവാ ഒരു പട്ടത്തിന്റെ ആകൃതിയിൽ ലോകത്തിൽ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ റഡാർ സംവിധാനങ്ങളെയും ഇരുട്ടിലാക്കിക്കൊണ്ടാണ് ഇറാനിലെ ഭൂഗർഭ അറകളുടെ അന്തകനായി B-2 bomber പറന്നുയർന്നത്. എന്താണ് B-2 stealth bomber? 18,000 kilo വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ കഴിവുള്ള, എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിക്കാൻ ശേഷിയുള്ള, ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ ഏകദേശം 18,500 കിലോമീറ്ററോളം പറക്കാൻ സാധിക്കുന്ന അമേരിക്കയുടെ സ്വന്തം വജ്രായുധം. റഡാറുകൾ, ദൃശ്യകാന്തി, സോണാർ, ഇൻഫ്രാറെഡ് തുടങ്ങിയ കണ്ടെത്തൽ രീതികളിൽ നിന്നും വ്യക്തികളെയും വിമാനങ്ങളെയും കപ്പലുകളെയും അന്തർവാഹിനികളെയും മിസൈലുകളെയും ഉപഗ്രഹങ്ങളെയും ഒക്കെ അദൃശ്യമാക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് സ്റ്റെൽത്ത്. ഇതുപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത യുദ്ധ വിമാനമാണ് അമേരിക്കയുടെ B-2 spirit bomber. ശീതയുദ്ധകാലത്തെ ടെക്നോളജി റേസിൽ നിന്ന് രൂപമെടുത്ത് ആധുനിക പ്രതിരോധത്തിൽ അമേരിക്കയുടെ അവിഭാജ്യ ഘടകമായി മാറിയ ഒന്നാണ് B-2 Spirit. American aerospace and defence കമ്പനിയായ നോർത്രോപ്പ് ഗ്രമൻ ആണ് ഇത് നിർമ്മിച്ചത്. എത്ര ആഴത്തിലുള്ളതും കനമുള്ളതുമായ ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് അതിർത്തി കടന്ന് ഉള്ളിൽ കയറി ആക്രമണങ്ങൾ നടത്താൻ ഇതിന് കഴിയും. 21 യൂണിറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളവയിൽ 19 എണ്ണം ഇപ്പോഴും പ്രവർത്തന സജ്ജം. 17,000 കോടിയിലധികം നിർമ്മാണ ചെലവ് വരുന്ന ഇതിന് സാധാരണ ബോംബുകൾ തുടങ്ങി ആണവായുധങ്ങൾ വരെ വഹിക്കാൻ കഴിയും. മാസീവ് ഓർഡൻസ് പെനിട്രേറ്റർ അഥവാ ബങ്കർ ബസ്റ്റർ ബോംബുകൾ, GPS guided JDAMകൾ, JSOWകൾ, ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിന് വിക്ഷേപിക്കാനും സാധിക്കും. ഇറാനിലെ ഫൊർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് US ബോംബറുകൾ ആക്രമണം നടത്തിയത്. 20 അടിയോളം നീളമുള്ള MOP ബോംബായ GBU-57AB എന്ന ബോംബാണ് B-2 bomber ഇവിടങ്ങളിൽ ഉപയോഗിച്ചത്. നിരവധി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ചുറ്റുമുള്ള ഇറാനിലെ ഫൊർദോയിലെ ഭൂമിക്കടിയിലുള്ള ഒരു മലയുടെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്ന ആണവ കേന്ദ്രമാണ് GBU-57 തകർത്തെറിഞ്ഞത്.
കുറഞ്ഞ നിരീക്ഷണക്ഷമത, എല്ലാ ഉയരത്തിലും സഞ്ചരിക്കാനുള്ള കഴിവ്, ഏറ്റവും സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറാനുള്ള കഴിവ്, ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ കഴിയും തുടങ്ങിയവയെല്ലാം B-2 stealth ബോംബറുകളെ അന്നും ഇന്നും ലോകമൊന്നാകെ തെല്ലു ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.